Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഒരു 3-4 ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഓണത്തിന്റെ തിരക്കായിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും പിന്നെ ഗസ്റ്റുകളും ഒക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. വീഡിയോ ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പൊ ഇന്ന് ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്രോട്ടീൻ ബാറാണ്. എന്നുവെച്ചാൽ കുറച്ച് നട്ട്സൊക്കെ ചേർത്തിട്ട് ഒരു നമ്മൾ കപ്പലണ്ടി മിഠായി ഒക്കെ ഉണ്ടാക്കണ പോലെ ഒരു പ്രോട്ടീൻ ബാർ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ വീഡിയോ നമുക്ക് നോക്കാം. നമ്മളിവിടെ അതേ കപ്പലണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കപ്പലണ്ടി നമുക്ക് വറുത്തിട്ടൊന്ന് തോല് കളഞ്ഞെടുക്കണം. നമ്മളിതേ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതൊരു ഏകദേശം 100-150 ഗ്രാം കപ്പലണ്ടി ഉണ്ട് കേട്ടോ. അങ്ങനെ കണക്കൊന്നുമില്ല, നമുക്ക് എത്രയാണ് ഉള്ളത് എടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതല്ല. അതിന് പ്രത്യേകിച്ചൊരു കണക്കൊന്നുമില്ല. അതൊന്ന് വറുത്ത് അതിന്റെ തോല് കളഞ്ഞെടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു 100 ഗ്രാം എള്ളാണ് കേട്ടോ. ഇത് തൂക്കിയെടുത്തോന്നല്ല, ഞാനൊരു ഏകദേശ കണക്കാണ് പറയണത്. കറുത്ത എള്ള കഴുകി ഉണക്കി എടുത്തേക്കണതാണ്. ഇതിനെയും വറുത്തെടുക്കണം നമുക്ക്. എള്ള് ചേർക്കുന്ന നല്ലതാണ്. നമ്മുടെ ഇത് നമുക്ക് ഡെയിലി ഓരോന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോൺസിനൊക്കെ ഭയങ്കര നല്ലതാണ് എള്ള് കഴിക്കുന്നത്. അയൺ കണ്ടന്റ് കൂടുതലുള്ള ഇതാണ് എള്ള്. പിന്നെ നമുക്ക് ദേ ഇവിടെ മെലൺ സീഡ്സ്, മറ്റേ പംകിൻ സീഡ്സ്, അക്രോഡ്, ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഒരു 50 ഗ്രാം ഏകദേശം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. കണക്ക് അങ്ങനെ തൂക്കിയിട്ടൊന്നുമല്ല. പിന്നെ ഒരു 2-3 ഏലക്ക, ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, തോല് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പനഞ്ചക്കരയാണ് കേട്ടോ. അതിനെ ഇനി നമുക്ക് ഉരുക്കിയെടുക്കണം. ഇത്രയാണ് സാധനങ്ങൾ. പിന്നെ കുറച്ച് ചുക്കുപൊടി. ഇത് നമുക്കെല്ലാം വറുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പൊ ആദ്യം തന്നെ നമുക്കിത് വറുത്തെടുക്കാം. ഇപ്പൊ കപ്പലണ്ടി ഇതേ വറുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊന്ന് മാറ്റാം നമുക്ക്. ഇനി അടുത്തത് നമുക്ക് എള്ള് വറുത്തെടുക്കണം. ഇതൊന്ന് പൊട്ടുന്ന വരെ വറുക്കാം കേട്ടോ. എള്ളൊന്ന് പൊട്ടി വരും ഇങ്ങനെ. ഇപ്പൊ കണ്ടില്ലേ ചെറിയ സൗണ്ട് കേൾക്കണ കണ്ടില്ലേ? നല്ല ചട്ടി ചൂടായിട്ടുണ്ട്. അതാണ് ഇട്ടപ്പോഴേക്കും ഒരു പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നത്. അത് എള്ളൊക്കെ അതേ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ സൗണ്ട് കേൾക്കുന്നില്ലേ? ഇനി നമുക്കിതിനെ വാങ്ങാം. നമുക്ക് അക്രോഡ് ഇട്ട് കൊടുക്കാം. അക്രോഡൊന്ന് ഇതായിട്ട് അതിൻ്റെ കൂടെ ഇതും കൂടി ഇട്ട് വറക്കാം. മെലൻ സീഡും മറ്റേ പംകിൻ സീഡും. ഇതൊന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇനി നമ്മൾ ഈ ഏലക്കായും എല്ലാം കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
നമുക്ക് കപ്പലണ്ടിയുടെ തോലൊന്നും ഇങ്ങനെ കളഞ്ഞെടുക്കണം കേട്ടോ. ഫുള്ള് നന്നായി തിരുമ്മി കൊടുത്താൽ പോരും അത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. പൊടിക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കപ്പലണ്ടിയൊക്കെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെയും കൂടി ഇടാം. എള്ള് നമ്മൾ ലാസ്റ്റിലേ ഇടുള്ളൂ കേട്ടോ. എള്ള് ഒരുപാട് ഇങ്ങനെ ഇതാവേണ്ട ആവശ്യമില്ല. അപ്പൊ ജസ്റ്റ് ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് എള്ളും കൂടി ഇടാം. ഇതൊരു 2 പ്രാവശ്യം ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് എള്ളിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ മധുരം ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ. അതിപ്പോ ഒരു 50 ഗ്രാം 100 ഗ്രാമിന്റെ ഇടയിലേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇതിനെ ഉരുക്കി എടുക്കണ്ടേ നമുക്ക്. നന്നായി ഒന്ന് ഉരുകട്ടെ. ശർക്കരയൊക്കെ ഉരുകിയുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ഒരു ലേശം ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുക്കുപൊടി നല്ലതാ. ശർക്കരയുടെ ഐറ്റംസിലൊക്കെ ഇത്തിരി ചുക്കുപൊടി ഇടുന്നത് നല്ലതാ. അപ്പൊ നമുക്കിത് ശർക്കരയ്ക്ക് പകരം ഈന്തപ്പഴം ചേർത്തിട്ടും ചെയ്യാട്ടോ. ശർക്കര ഇതിപ്പോ പനഞ്ചക്കരയാണ് ഞാൻ ചേർത്തേക്കണേ. അപ്പൊ ഇതിന് പകരം ഈന്തപ്പഴം പൊടിച്ച് ചേർത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കപ്പൊ ശർക്കരയുടെ മധുരം വരില്ല. അപ്പൊ ഈന്തപ്പഴത്തിന്റെ മധുരം കിട്ടുക കുറച്ചും കൂടി ഹെൽത്തി ആവും. പിന്നെ പനഞ്ചക്കരയാണ് ഹെൽത്തിയാണ്, പനഞ്ചക്കര നല്ലതാണ്, ഹെൽത്തിന് നല്ലതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ഇനി ഇതിലേക്ക് നമ്മൾ ഈ പൊടിച്ചു വെച്ചിരിക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. മധുരം എല്ലായിടത്തേക്കും ഒന്ന് എത്തട്ടെ. അതെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. നമുക്കിതിൽ ഒരു നെയ്യ് പുരട്ടിയിട്ട് നെയ്യ് നല്ലോണം ഇതിൽ പരട്ടി കൊടുത്തിട്ടുണ്ട്. ഈ പ്ലേറ്റിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കൊന്ന് നന്നായി പരത്തി തണുത്ത് കഴിഞ്ഞാൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ലോണം അമർത്തി കൊടുക്കണം കേട്ടോ.
നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മുറിച്ച് ചെറിയ ചെറിയ പീസുകളായിട്ട് എടുക്കാം. അപ്പൊ അടിയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നെയ്യുകൊണ്ട്. അതിലാണ് ഞാനിതിപ്പോൾ പരത്തി കൊടുത്തത് കേട്ടോ. അപ്പൊ നമുക്ക് സ്ക്വയർ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിലാണെങ്കിൽ കുറച്ചും കൂടി സ്ക്വയർ ആയിട്ട് കിട്ടും. ഇതിപ്പോ എൻ്റെ കയ്യിൽ വട്ട പ്ലേറ്റ് ആണ്, അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്തേക്കണത്. സ്ക്വയർ ആണെങ്കിൽ നമുക്ക് ശരിക്കും സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. സൈഡൊന്നും നല്ല ഷേപ്പിൽ വരും. അപ്പൊ നമുക്കിത് ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് കട്ട് ചെയ്യാം. നമുക്കിത് ഇതേ ഞാൻ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഒന്ന് എടുത്ത് നോക്കാം. അത്രയും ഒരുപാട് ടൈറ്റ് അല്ല കേട്ടോ അത്. ഇതേ കണ്ടോ, ഇങ്ങനെ ഓരോന്നെടുത്ത് ടൈറ്റ് ആവണമെങ്കിൽ ഒന്ന് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പം നന്നായിട്ടൊന്ന് ടൈറ്റായി കിട്ടും. അപ്പോൾ നമ്മുടെ ഹെൽത്തി പ്രോട്ടീൻ ബാർസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.